ഹായ്, ഹലോ, എന്താ വിശേഷം? സുഖല്ലേ? നമ്മളിതാ വിയറ്റ്നാമിലെ സാപ്പയിലെ ഒരു ഗ്രാമത്തിലാണ്. ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലേജ്. ഇവർക്ക് വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹരാട്ടോ. ഇവിടെ ഇവിടുത്തെ ഡ്രസ്സ്, ഞാൻ വന്ന സ്ഥലത്തിന്റെ ഡ്രസ്സാണിത്. എല്ലാം ഇവിടുത്തതാ. ഇവിടെ കൃഷിയിടങ്ങളാണ് കൂടുതൽ. ഈ കൃഷിയിലെ കാര്യങ്ങൾക്ക് ഇതാ ഉപയോഗിക്കുന്ന ഷൂസാണ് എല്ലാം. ഇവിടെ ഞാൻ ഇന്നലെ വന്ന് താമസിച്ചു. സി സി എന്ന് പറഞ്ഞ എന്റെ ഒരു ഫ്രണ്ടിന്റെ കെയർ ഓഫിലാണ് വന്നത്. സി സിന്റെ വീടാണ് ഇവിടെ ഉള്ളത്. ഇന്നലെ നമ്മൾ നടന്നിട്ട് അഞ്ചാറ് കിലോമീറ്റർ നടന്നു വന്നു, ഇവിടെ എത്തി. ഇന്നലെ രാത്രി ഞാൻ ഇവിടെ സ്റ്റേ ചെയ്തു. ഭക്ഷണം തന്നു, എന്നെ സേഫായിട്ട് കൈകാര്യം ചെയ്തു. ഇവിടുത്തെ ഗ്രാമങ്ങൾ പരിചയപ്പെടുത്തി, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും. പിന്നെ ഇതൊരു അനുഭവമാണ്, ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഈ ഡ്രസ്സായാലും ഇനി ഇവിടെ നിൽക്കുന്ന രീതി ആയാലും ഒരു ദിവസം ഇവിടെ നിന്നിട്ട് എനിക്ക് പോകാൻ പോലും തോന്നുന്നില്ല. അത്രത്തോളം ഭയങ്കര സേഫാണ്. പിന്നെ ഭയങ്കര എൻജോയ്മെന്റ് ആണ്. ഭയങ്കരമായിട്ട് ത്രില്ലടിക്കും നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ. ഒരു ഹോം ഫീലിംഗ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും വിയറ്റ്നാമിൽ. പിന്നെ കൂടാതെ വളരെ തുച്ഛമായ പൈസയാണ്. നമ്മളെ നാട്ടിലെ പൈസ ഇവിടെ ഭയങ്കര വിലയുള്ള പൈസ ആയതുകൊണ്ട് നമുക്കിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര രസമായിട്ട് വളരെ തുച്ഛമായ പ്രൈസിൽ നമുക്കിവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. Sapa Vietnam enjoy. അപ്പോൾ നിങ്ങൾ വന്നോളൂ, സാപ്പയിൽ വന്നോളൂ. ഇതേപോലെ സി സിനെ പോലെ സി സി ആയാലും അല്ലെങ്കിലും നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്സുകളുണ്ടാവും. അവരെ കൂടെ നിങ്ങൾ ഒന്ന് രണ്ട് ദിവസം എൻജോയ് ചെയ്യാട്ടോ. ഇനി ഞാൻ ബൈക്ക് റൈഡിലേക്ക് പോവാണ്. എല്ലാവരും കൂടെ ഉണ്ടാവുക. ബായ്.